Hi, hello, welcome to Competitive Cracker. Competitive ക്രാക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇപ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം സെറ്റിൻ്റെ റിസൾട്ട് വന്നു. അപ്പോൾ സെറ്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് ഒരുപാട് സബ്ജക്റ്റുകൾ സി സിയിലുണ്ട്. കൊമേഴ്സ് ആയിക്കോട്ടെ, അതേപോലെ എക്കണോമിക്സ് ആയിക്കോട്ടെ, മലയാളം ആയിക്കോട്ടെ, ഇങ്ങനെ ഒരുപാട് സബ്ജക്റ്റുകളുടെ കോഴ്സുകൾ സി സിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ set exam വരിക അല്ലെങ്കിൽ സെറ്റിന് റിസൾട്ട് വരിക എന്നൊക്കെ പറയുന്ന സമയത്ത് തന്നെ നമുക്ക് വളരെയധികം സന്തോഷമുള്ള ഒരു സമയം കൂടിയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സെറ്റിൻ്റെ റിസൾട്ട് വന്ന സമയത്ത് തന്നെ വളരെ മികച്ച രീതിയിലൊരു റിസൾട്ട് മേക്ക് ചെയ്യാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് ആയിരത്തിലെ അടുത്ത് തന്നെ കുട്ടികൾക്ക് നമുക്ക് സെറ്റ് നേടിക്കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മുടെ സി സിയുടെ വിജയമാണ്. ഞങ്ങളുടെ വിജയം എന്ന് പറയുന്നത് നമ്മൾ മാത്രമല്ല, ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്ന ഫാക്കൽറ്റീസ് ഉണ്ട്, മെൻറ്റേഴ്സ് ഉണ്ട്, എന്തിനധികം പറയുന്നത് മീഡിയ ടീം, മാർക്കറ്റിംഗ്, ഇങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഒരു എംപ്ലോയ്മെൻറ്റ്, അതായത് ഒരുപാട് ആൾക്കാരുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ട് കൂടിയാണ് ഞങ്ങളുടെ ഈ വിജയം. നിങ്ങൾക്കറിയാം, നിങ്ങൾ ബേക്കിൽ പുറകിൽ ഇങ്ങനെ സ്ക്രീനിൽ സ്ക്രോൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ സെറ്റ് വിജയിച്ച അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളിലൂടെ സെറ്റ് നേടിയെടുത്ത ഒരുപാട് ആൾക്കാരാണ് നിങ്ങൾ കാണുന്നത്. പല പല സബ്ജക്റ്റിനും നമുക്കറിയാം, പല സബ്ജക്റ്റുകൾക്കും കുട്ടികൾക്ക് ടഫാണെന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ ഇത്രയധികം നിങ്ങൾക്ക് റിസൾട്ട് മേക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ പ്രയത്നം ഒന്നുകൊണ്ട് മാത്രമാണ്. അതായത് സി സിയിൽ നിങ്ങൾക്ക് അറിയാം, സി സിയിലെ കുട്ടികളോട് ചോദിച്ചാൽ അറിയാം, നമ്മൾ കൊണ്ടുവരുന്നത് ഒരു സ്ട്രാറ്റജി. അതായത് set exam പോലുള്ള ഒരു എക്സാമിന് വെറുതെ പഠിച്ചു പോവുക എന്നതുകൊണ്ടൊരു കാര്യവുമില്ല. കറക്റ്റായിട്ട് നമ്മളൊരു സ്ട്രാറ്റജിയിലൂടെ പഠിച്ചാൽ മാത്രമേ നമുക്ക് ആ സെറ്റ് ക്രാക്ക് ചെയ്യാനാവൂ. അത് ഈച്ച് ആൻഡ് എവരി സബ്ജക്റ്റിൽ അല്ലേ? അപ്പോൾ അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ ഫസ്റ്റ് കൊണ്ട്, അതായത് ടൈം ടേബിൾ മുതൽ ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യുക, ഓരോരോ ഏരിയ ഏതൊക്കെ ഏരിയ ആണ് ഫോക്കസ് ചെയ്യേണ്ടത് നമുക്കത് ചിന്തിക്കണം അല്ലേ? ആ ഫോക്കസ് ഏരിയയിൽ വെച്ച് പഠിക്കുന്ന സമയത്താണ് നമുക്ക് കൂടുതലായിട്ട് ആ ഏരിയയിൽ നിന്ന് മാർക്ക് സ്കോ സ്കോർ ചെയ്യാൻ പറ്റുക. അത് കൂടാതെ ക്വസ്റ്റ്യൻ പാറ്റേണുകൾ അല്ലേ? അതായത് ഒരു ഏരിയയിൽ തന്നെ പല തരത്തിൽ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിക്കാം. അപ്പോൾ വീണ്ടും വീണ്ടും എം സി ക്യൂസ് ചെയ്തുകൊണ്ട് ആ ഏരിയ വ്യക്തമായി പഠിച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ ഒരു പെട്ടെന്നുള്ള അല്ലെങ്കിൽ നല്ലൊരു സ്ട്രാറ്റജിയോട് കൂടിയാണ് ഞങ്ങൾ ഇവിടെ സി സിയിലെ കുട്ടികളെ പഠിപ്പിക്കുന്നത്. കൂടാതെ mentorship support, P D F note, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ സെറ്റ് എക്സാമിലെ റിസൾട്ട് വന്ന് അറിയുമ്പോൾ തന്നെ ഓരോരോ കുട്ടികളും നമ്മളെ കോൺടാക്ട് ചെയ്യാണ്, സാറേ ഞങ്ങൾക്ക് സെറ്റ് കിട്ടി, സി സിയിലെ കറക്റ്റായുള്ള പഠനം മുഖാന്തരമാണ് ഞങ്ങൾക്ക് സെറ്റ് കിട്ടിയെന്നൊക്കെ നമ്മളോട് വിളിച്ചു പറയുമ്പോൾ വളരെ സന്തോഷമാണ് ഞങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ അല്ലേ? ഇനി അടുത്ത സെറ്റിലേക്ക്, അതായത് ഇനി അടുത്ത സെറ്റിലേക്ക് നമ്മൾ തുടങ്ങി കഴിയുകയാണ്. ഇനി ദിവസങ്ങളില്ല, മാസങ്ങളില്ല, ഒന്നുമില്ല, നമ്മളെ മുന്നിൽ കുറച്ച് സമയം മാത്രമേ ഉള്ളൂ എന്നൊരു തോന്നലിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്ത സെറ്റിനെ മുഖം കാണിക്കാൻ വേണ്ടിയിട്ട്. സോ അടുത്ത ഒരു set exam എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പഠിക്കേണ്ട കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടത്, അതിലെ ഏരിയകൾ എന്തൊക്കെയാണ് എന്നൊക്കെ നമ്മൾ ആദ്യം മുതലേ പഠിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് സെറ്റ് നേടിയെടുക്കാൻ സഹായിക്കുള്ളൂ. ഇപ്പോഴത്തെ നമുക്കറിയാം, കഴിഞ്ഞ സെറ്റ് എക്സാമിനെ അപേക്ഷിച്ചുകൊണ്ട് ഒരുപാട് റിസൾട്ടിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ സെറ്റ് എക്സാമിൽ പത്ത് ശതമാനത്തോളമായിരുന്നു റിസൾട്ട് ഉണ്ടായത്. അതിൽ നിന്ന് മാറി ഇരുപത് ശതമാനത്തോളം റിസൾട്ട് ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. അപ്പം അതിൽ നമുക്ക് വ്യക്തമാകുന്നത് എന്താണ്? അതായത് കുട്ടികൾ അറിഞ്ഞ് പഠിക്കാൻ തുടങ്ങി അല്ലേ? കുട്ടികൾ നന്നായി അറിഞ്ഞ് പഠിക്കാൻ തുടങ്ങി, ഏരിയകൾ നോക്കി പഠിക്കാൻ തുടങ്ങി. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നതാണ്. സോ ഇങ്ങനെ അറിഞ്ഞ് പഠിച്ചാൽ നമുക്ക് സെറ്റ് ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് അടുത്ത സെറ്റ് എക്സാമിലോട്ടാണ് അല്ലേ? ഇനി നമ്മൾ ഫോക്കസ് ചെയ്യുന്ന അടുത്ത സെറ്റ് എക്സാമിലോട്ടാണ്. ആ സെറ്റ് എക്സാമിലോട്ട് പഠിക്കണം, നമുക്ക് കൃത്യമായിട്ട് സ്ട്രാറ്റജിയോട് കൂടി പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആ സെറ്റ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. സി സിയിൽ അതിനു വേണ്ടി കൃത്യമായി സ്ട്രാറ്റജിയോട് കൂടെ തന്നെ ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാണ്. അതാണ് സെറ്റ് അസ്ത്ര ത്രീ പോയിന്റ് സീറോ, നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ. ആ നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ കൊണ്ട് നമ്മൾ ഏതാണോ പോർഷൻ അല്ലെങ്കിൽ ഏത് സബ്ജക്റ്റാണോ പഠിക്കുന്നത് ആ സബ്ജക്റ്റിൻ്റെ എൻറ്റയർ പോർഷൻ കവർ ചെയ്ത് അതിലൂടെ യൂണിറ്റ് എക്സാമുകൾ നടത്തി, കൂടാതെ പി ഡി എഫ് നോട്ടുകൾ തന്ന്, മെൻറ്റർഷിപ്പ് ക്ലാസ്സുകൾ തന്ന്, കൂടാതെ ലൈവ് സെഷനിലൂടെ നിങ്ങളെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്ത് വിദഗ്ധരായ അധ്യാപകരുടെ കീഴിൽ നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കും. നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നമുക്കറിയാം, വെറും നൂറ്റി ഇരുപത് ദിവസം കൊണ്ട് നമുക്ക് സെറ്റ് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. അടുത്ത സെറ്റ്, അതായത് ഇപ്പോൾ കഴിഞ്ഞ സെറ്റ് എക്സാം എഴുതി ചെറിയ മാർക്കിന് പോയി, അല്ലെങ്കിൽ എക്സാം എഴുതാൻ സാധിച്ചില്ല, ഇങ്ങനെ ഒരുപാട് പേര് ഞങ്ങൾ കോൺടാക്ട് ചെയ്തപ്പോൾ നമ്മളെ സ്റ്റുഡൻസ് തന്നെ പറയുണ്ടായി. അപ്പോൾ അതിൽ നിന്നൊരു മാറ്റം വന്ന് അടുത്ത സെറ്റ് എക്സാമിലോട്ട് നമ്മൾ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു നല്ലൊരു സ്റ്റഡി പ്ലാനും അതേപോലെ നല്ലൊരു ഒരുപാട് അധ്യാപകരുടെ വീക്ഷണത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മളെ പുതിയ ബാച്ചിലൂടെ സ്റ്റാർട്ട് ചെയ്യാണ്, വൺ ട്വൻറ്റി ഡേയ്സിൻ്റെ ബാച്ചാണ്. അപ്പോൾ ഈ ഒരു ബാച്ചുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു, ബാച്ചിൻ്റെ ഫീച്ചേഴ്സ് പറഞ്ഞു അല്ലേ? അവിടെ ലൈവ് സെഷൻസ് അവൈലബിൾ ആണ്. അഥവാ ലൈവ് സെഷൻ നമുക്ക് കാണാൻ സാധിച്ചില്ല, റെക്കോർഡഡ് അവൈലബിൾ ആണ്, P D F note available ആണ്. എപ്പോഴും നമ്മൾ പുസ്തകം കൊണ്ട് പോകേണ്ട ആവശ്യമില്ല. പി ഡി എഫ് ആകുമ്പോൾ നമുക്ക് എവിടെ നിന്നും നമുക്ക് മൊബൈൽ മുഖാന്തരം പഠിക്കാൻ സാധിക്കും. കൂടാതെ മെന്റർഷിപ്പ് സപ്പോർട്ട്, ക്വറി ഹാൻഡ്ലിങ്, ഒരുപാട് ഫീച്ചേഴ്സോട് കൂടിയാണ് ഇത്തരത്തിൽ പുതിയ ഞങ്ങളുടെ സെറ്റ് അസ്ത്ര ത്രീ പോയിന്റ് സീറോ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കേവലം ഒരു സബ്ജക്റ്റ് മാത്രമല്ല, general paper, English, Hindi, Malayalam, chemistry, physics, maths, botany, zoology, commerce, economics, history, ഇത്രയും സബ്ജക്റ്റുകൾക്കാണ് ഇവിടെ സെറ്റിന് കോച്ചിങ് ഉള്ളത്. അപ്പോൾ നിങ്ങളെ സബ്ജക്റ്റ് ഏതാണെന്ന് നോക്കി നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ക്വറീസ് അറിയാനും അതിലെ ബാച്ചിൽ ജോയിൻ ചെയ്യാനും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടെ ബോർഡ് നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഈ വരുന്ന set exam സി സിയോടൊപ്പം നമുക്ക് ക്രാക്ക് ചെയ്യാം. നിങ്ങളുടെ സന്തോഷത്തിലും ഞങ്ങൾക്ക് പങ്കുചേരാൻ സാധിക്കട്ടെ. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യൂ. ജോയിൻ ചെയ്യാനുള്ള നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ കൂടി സെറ്റ് അസ്ത്ര ത്രീ പോയിന്റ് സീറോയുടെ നൂറ്റി ഇരുപത് ദിവസത്തെ ബാച്ചിനെ പറ്റി ഒന്നുകൂടി ഓർമ്മിച്ചുകൊണ്ട് ഇവിടെ നിർത്തുന്നു. ബൈ.